ബ്ലോക്കാവും.
വെഞ്ഞാറമൂട്ടിൽ ഗതാഗത പുനഃക്രമീകരണങ്ങൾ ആദ്യ ദിവസം തന്നെ പാളി. വയ്യാവേലി പിടിച്ച് നാട്ടുകാരും യാത്രക്കാരും. വെഞ്ഞാറമൂട്ടിൽ പുതിയ ഗതാഗത ക്രമീകരണങ്ങൾ ശനിയാഴ്ച രാവിലെ മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്.
ചേട്ടാ, ബ്ലോക്കാ.
മേൽപ്പാല നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് കടന്നതോടെയാണ് ഇന്നു മുതൽ ഗതാഗത ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തിയത്. എന്നാൽ പുതിയ പരിഷ്കാരങ്ങൾ കാര്യമായി ചലനം സൃഷ്ടിച്ചില്ലെന്ന് മാത്രമല്ല, ബസ് യാത്രക്കാരെ കാര്യമായി വലയ്ക്കുകയും ചെയ്തു. പ്രധാന കേന്ദ്രങ്ങളിൽ വാഹനങ്ങൾ തിരിച്ചുവിടുവാൻ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ തിരക്ക് കുറവുണ്ടായില്ല. രാത്രിയായതോടെ ചെറുവാഹനങ്ങൾ എല്ലാ നിയന്ത്രണങ്ങളും മറികടന്ന് എത്തിയതോടെ വലിയ ഗതാഗത തിരക്ക് വെഞ്ഞാറമൂട്ടിൽ രൂപപ്പെട്ടു. വാഹനങ്ങൾ തമ്മിൽ തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്തത് ഗതാഗത കുരുക്ക് ഇരട്ടിയാക്കി. എം സി റോഡിൽ വാമനപുരം ഭാഗത്തുനിന്ന് വരുന്ന K S R T C ബസ്സുകളും മറ്റ് ചെറുവാഹനങ്ങളും ഇപ്പോൾ പോലീസ് സ്റ്റേഷന് എതിർഭാഗത്തുള്ള റിംഗ് റോഡ് വഴി മാർക്കറ്റിന് മുന്നിലേക്കാണ് എത്തുന്നത്. കിളിമാനൂരിൽ നിന്ന് വരുന്ന K S R T C ദീർഘദൂര സർവീസുകൾ പോലീസ് സ്റ്റേഷന് എതിർഭാഗം വഴി ബസ് സ്റ്റാൻഡിൽ കയറാതെ നാഗരുവഴി എത്തിയാണ് പിരപ്പൻകോട്ടേക്ക് പോകുന്നത്. മാർക്കറ്റിന് മുന്നിൽ ക്രമീകരിച്ചിരിക്കുന്ന ബസ് സ്റ്റോപ്പിൽ K S R T C ബസ്സുകൾ ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യുകയാണ്. പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് വെച്ചാണ് വാഹനങ്ങളെ റിംഗ് റോഡിലേക്ക് തിരിച്ചുവിടുന്നത്.
ചേ, എങ്ങോട്ടാ പോണ്ടേ?
എന്നാൽ ചില വാഹനങ്ങൾ റിംഗ് റോഡിലേക്ക് കടക്കാതെ നേരെ തന്നെ പോയി ജംഗ്ഷനിൽ കുരുക്കുണ്ടാക്കുന്നുമുണ്ട്. എന്നാൽ യാത്രക്കാർ ഏറ്റവും അധികം വലയുന്നത് നാഗരുകുഴി ഭാഗത്താണ്. പോത്തൻകോട്, വെമ്പായ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വെഞ്ഞാറമൂട്ടിൽ സർവീസ് അവസാനിപ്പിക്കാത്ത എല്ലാ ബസ്സുകളും വെഞ്ഞാറമൂട്ടിലേക്കുള്ള യാത്രക്കാരെ നാഗരുകുഴിയിലാണ് ഇറക്കുന്നത്. ഇവിടെ നിന്നും മറ്റേതെങ്കിലും വാഹനത്തിൽ കയറി വേണം വെഞ്ഞാറമൂട്ടിലെത്താൻ. ഇത് യാത്രക്കാരെ ഏറെ വലയ്ക്കുകയാണ്. ഇതുവഴിയുള്ള മിക്ക ബസ്സുകളിലും K S R T C ജീവനക്കാരും യാത്രക്കാരും തമ്മിലുള്ള വാക്കേറ്റത്തിന് ഇത് കാരണമാകുന്നുണ്ടോ. ചില കണ്ടക്ടർമാർ നാഗരുകുഴിയിൽ ഇറക്കാതെ അമ്പലമുക്കിൽ ഇറക്കി യാത്രക്കാരെ മറ്റൊരു ബസ്സിൽ കയറ്റി വിട്ട സംഭവവും ഇന്നുണ്ടായി. തിരികെ വെഞ്ഞാറമൂട്ടിൽ നിന്നും ദീർഘദൂര ബസ്സുകളിൽ കയറണമെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. മറ്റൊരു ബസ്സിൽ കയറി നാഗരുകുഴിയിലോ കാരേറ്റോ ചെന്നാൽ മാത്രമേ കൊട്ടാരക്കര ഭാഗത്തേക്കുള്ള ദീർഘദൂര ബസ്സുകൾ കിട്ടുകയുള്ളൂ. വെഞ്ഞാറമൂട്ടിൽ ഇത്തരം ക്രമീകരണങ്ങൾ അറിയാതെ ഇവയിൽ കയറിയ യാത്രക്കാരാണ് ഏറെയും വലയുന്നത്. വെഞ്ഞാറമൂട്ടിനും അമ്പലമുക്കിനും ഇടയിലുള്ള ഭാഗത്തേക്ക് വെഞ്ഞാറമൂട്ടിൽ നിന്ന് സർവീസ് ഇല്ലാത്തതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. വെഞ്ഞാറമൂട്ടിന്റെ ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതെന്നാണ് യാത്രക്കാർ പരിതപിക്കുന്നത്. വരും ദിവസങ്ങളിലും ഇന്നത്തെ ക്ലേശങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നാണ് യാത്രക്കാർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം അമ്പലമുക്കിൽ നിന്നും പിരപ്പൻകോട് നിന്നും വാഹനങ്ങൾ നെല്ലനാട് നാഗരുകുഴി റോഡ് വഴിയാണ് തിരിച്ചുവിടുന്നത്. അതിനാൽ തന്നെ ഇവിടെ ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ ഒരേ സമയം കടന്നു പോകുന്നുണ്ട്. റോഡിന്റെ വീതി കുറവ് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇന്ന് പിരപ്പൻകോട് ഒരു K S R T C bus ഓടയിലേക്ക് വീണിരുന്നു. പൈലിംഗ് പ്രവൃത്തികൾ ആറാമത് പോയിന്റിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതോടെയാണ് രണ്ടാം ഘട്ട ക്രമീകരണങ്ങൾ ഇന്നു മുതൽ നടപ്പിലാക്കിയിരിക്കുന്നത്.